തീറ്റ കൊടുക്കാത്ത കുഴപ്പമുള്ളൂ.
കുഴപ്പം.
പുറത്തിനൊക്കെ വിരിവുണ്ട്. മുറപ്പോത്ത് വലുതാക്കി ഇതോടെ ഇരിക്കും.
അടുത്ത പെരുന്നാളിന് കൊടുക്കാൻ പാകത്തിലുള്ള ഒരു ലോഡ് പോത്തൂട്ടിലാണ് ഹരിയാനയിൽ നിന്ന് ഇന്ന് രാവിലെ നമ്മുടെ ചേർപ്പുങ്കൽ മുറ ഫാമിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു നാൽപ്പതോളം പോത്തൂട്ടിലുണ്ട്. കാരണം വലിയ പോത്തൂട്ടിലാണ് ഈ പ്രാവശ്യം ലോഡിൽ എത്തിയിരിക്കുന്നത്. ഒരു ആവറേജ് ഇരുന്നൂറ് കിലോ ഉണ്ട്. അതായത് നമുക്ക് നൂറ്റി അൻപത് നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് കിലോ വരെയുള്ള പോത്തൂട്ടിലാണ് ഈ പ്രാവശ്യം ലോഡുള്ളത്. അറിയാലോ, വലിയ കുട്ടികളാകുമ്പോൾ നമുക്ക് വണ്ടിക്കകത്ത് കുറച്ചെണ്ണേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. നമുക്കിനി പെരുന്നാളിന് വലിയ സമയമില്ല. അതായത് അത്യാവശ്യം ഒരു വലിയ പോത്തിനെ എടുത്തിട്ട് ഒരു പത്ത് മാസം വളർത്തി നല്ല രീതിയിൽ മോഹവിലയ്ക്ക് കൊടുക്കാൻ പാ- പാകത്തിൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഡ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അടുത്ത ലോഡ് നമുക്ക് ചെറിയ കുട്ടികൾ വരുന്നത് ആ, മാത്രമല്ല ഈ ലോഡിനകത്ത് നമുക്ക് മുറ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നീലി രവി വന്നിട്ടുണ്ട്, ഭൂരി എന്ന് പറഞ്ഞൊരു ബ്രീഡ് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് ബ്രീഡാണ് നമ്മുടെ ഈ പ്രാവശ്യം ലോഡിനകത്ത് വന്നിരിക്കുന്നത്. കൂടുതലും ആ, മുറ ബ്രീഡിൽ തന്നെയാണ്. ആ, എരുമക്കുട്ടികളൊന്നും തന്നെ ഇല്ല. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാം തന്നെ പോത്തോട്ടിലാണ്. അപ്പോൾ ഇനി ചെറിയ പോത്തിന്റെ ലോഡ് അടുത്ത ആഴ്ച വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലെ ഇന്ന് വന്നിരിക്കുന്ന പോത്തോട്ടിലാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വീഡിയോയിൽ നമ്പർ ഉണ്ട്, ആ, ഒന്ന് വിളിക്കാവുന്നതാണ്.
ആ, ഇത് രണ്ട് വലിയ പോത്ത്. ഇതുപോലത്തെ പോത്ത് തന്നെ. ഇത് ഹരിയാന പഞ്ചാബ് എന്ന് പറഞ്ഞ സാധനങ്ങളാണ്. നല്ല ഹരിയാന കണ്ട അറിയാലോ.
ഓക്കെ. എത്ര തൂക്കമാണ് ഇതെല്ലാം?
ഇത് ഇത് ഇരുന്നൂറ്റമ്പത് കിലോ വരും. ഇത് നൂറ്റി തൊണ്ണൂറ്.
ഇതിനെല്ലാം മൂക്കുത്തില്ലേ കൊടുക്കുന്നത്?
എല്ലാം മൂക്കുത്തി കൊടുക്കണം. മൂക്കുത്തിന്റെ പൈസ വാങ്ങിക്കാൻ നമ്മൾ വില കുറച്ച് കൊടുക്കണം.
ഓക്കെ.
നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കണം. കേരളത്തിൽ ഏറ്റവും വില വില കുറച്ച് കൊടുക്കണം നമ്മൾ നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക്.
നല്ല അടിപൊളി പോത്തുകളല്ലേ?
ആ, രാവിലെ കണ്ടാൽ അറിയില്ല നമ്മൾ.
ഇത് പെട്ടെന്ന് വളരും അല്ലേ?
ആ, ഇത് വളരെ നല്ല വ- നന്നായിട്ട് നോക്കി ചുമ്മാ കൊടുത്ത് കണ്ടത് കെട്ടിയിട്ട് മതി.
അതെ. ഓക്കെ. കേട് തീർന്ന പോത്തുകള എല്ലാം കഴിക്കുമല്ലോ.
കേട് നിന്ന് കിടാവ് ഇത് എല്ലാം കഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല.
ഒരു പത്ത് മാസം കൊണ്ട് നല്ലൊരു തൂക്കം എത്തുമോ?
ഇത് പത്ത് മാസം കൊണ്ടൊക്കെ നല്ല ഹൈടെക് സാധനമാണ്. പത്ത് മാസം വരും വേണ്ട. പിന്നെ ഇത് കണ്ടില്ലേ, പുറം കട്ടി കണ്ടില്ലേ, ചങ്കട്ടിയൊക്കെ. ഇത് രാവിലെ വന്ന റോഡല്ല, എല്ലാം നല്ല കറുപ്പ് കൊമ്പ് വളഞ്ഞിങ്ങനെ ഇരിക്കുള്ളൂ. ആവത്ത് ഇത്രേ ഉള്ളൂ.